കുഞ്ഞു മീനുകളെ തൊട്ടിട്ട് ആട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് നേഴ്സറിയാണ്. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, കുറച്ച് മീനുകളെ രക്ഷപ്പെടുത്തുന്ന വീഡിയോ ആണ് കേട്ടാ. ഈ കാണുന്ന ഏക്കർ കണക്കിന് പാടത്തിന്റെ സൈഡിലായിട്ടാണ് ഞാൻ നിൽക്കുന്നത് കേട്ടാ. അപ്പൊ ഇവിടെ ഒരു കൊച്ചു കുളമുണ്ട്. അപ്പൊ ഇതിനകത്ത് ചെമ്പല്ലിയുണ്ട്, കാര്യമുണ്ട്. നമ്മൾ മറ്റു കുളത്തിലോട്ട് മാറ്റി ഇടിയാണ്, അതിനകത്ത് തീറ്റ കൊടുത്ത് വളർത്തി വലുതാക്കുകയാണ് കേട്ടോ. കുളത്തിൽ വല ഉപയോഗിച്ചല്ല meen പിടിക്കുന്നത്, തേകി പറ്റിക്കണം കേട്ടാ. അപ്പൊ നമ്മൾ ചെറിയൊരു മട പോലെ നമ്മൾ ആദ്യം നമ്മൾ വെക്കണേ. അപ്പൊ ഇതിനകത്ത് വേണം നമ്മൾ വെള്ളം നമുക്ക് തേകി നിർത്താൻ. തേകല് തുടങ്ങിയാണ്. ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് പണി തീർക്കാന്നാണ് നമ്മൾ കണക്കൂട്ടണേ. ഏ ഒരു കുഞ്ഞാപ്പി വന്ന്, ഏറ്റവും കുഞ്ഞാപ്പി ഓടി അടക്കി. എന്ത് കുഞ്ഞാപ്പിയാണേ. ഏ കാരിക്കുഞ്ഞ് ഇതാണ് കേട്ടാ, തീരെ പൊടിയാണ്. ഇത്രയും ചെറിയ കാരിക്കുഞ്ഞിനെ കണ്ടിട്ടുണ്ടാരെങ്കിലും ഒന്ന് കമന്റ് ഇട്ടേക്കണേ. ഏ അത് നമുക്ക് വെള്ളത്തിലിടാം. പിടിച്ചോടനെ വെള്ളത്തിൽ നല്ല വെള്ളത്തിലോട്ട് മാറ്റി ഇടിക്കണേ. ചോറും കിടപ്പുണ്ടേ. അരമണിക്കൂർ മിനിറ്റ് കുളത്തിന്റെ അവസ്ഥ ഇതാണ് കേട്ടാ. കുറച്ച് meen കിട്ടി, ഇപ്പോഴും meen കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത്. കണ്ടേ, ഒരു ഒരു കോരം കിട്ടണുണ്ടോ? അതെ, ചെറിയ ചെറിയ മീനുകളാണ് കേട്ടോ. കുളം പറ്റിരിക്കണത്. അവസാന ഘട്ട പിടുത്തത്തിലേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ. അതെ, ഇനിയിപ്പോൾ ഉള്ളത് മുഴുവനും കണ്ടാ കറക്കി കറക്കി ഇവിടെ തന്നെ ഒഴിക്കാനുണ്ടാ. കണ്ടാ കുളത്തിന്റെ സെൻട്രൽ ഭാഗം തെളിഞ്ഞിരിക്കണ. കുളം ദേ ലാസ്റ്റൊക്കെ ചെമ്പലിരിക്കണ്ട, മണ്ണി പൂണ്ടിരിക്കുവൻ കണ്ടാ. ഇനിയിപ്പോ കരക്കുള്ള പെരക്കിട്ട് കഴിഞ്ഞാല് meen പിടുത്തം തീർന്നു കേട്ടോ. ഇവിടുത്തെ ഏകദേശം ഒരു മുന്നൂറോളം മീനാണ് ടോട്ടൽ കിട്ടിയിരിക്കുന്നത് കേട്ടാ. കണ്ടാ, വരാലും കാരും ചെമ്പല്ലി meen കുളത്തിൽ എത്തിയിരിക്കണേ. അപ്പൊ നമ്മളിവിടെ നേഴ്സറി ഉണ്ട്. അപ്പൊ ഇതിനകത്ത് നമ്മൾ കറക്റ്റ് ഇടിയണേ. ഈ നേഴ്സറി ഇടേണ്ട ഗുണം മനസ്സിലായാ? ഇതിപ്പോ വലിയ meen ഇതിനകത്ത് കുളത്തിൽ കിടപ്പുണ്ട്. ഇതിപ്പോ നമ്മൾ പിടിച്ചുകൊണ്ട് ചെറിയ ക്ഷീണം കാണും. അപ്പൊ അതിന്റെ ക്ഷീണമൊക്കെ മാറ്റി ചെറിയ ചെറിയ പെല്ലറ്റ് തീറ്റ വളർത്തി അതിന്റെ ക്ഷീണമൊക്കെ മാറ്റിയിട്ടാണ് നമ്മൾ കുളത്തിലായിട്ട് വിടുന്നത്. ഏകദേശം ഒരു രണ്ടാഴ്ചയോളം നമ്മൾ ഇതിനകത്തിട്ട് ചെറിയ കൈത്തിട്ട് കൊടുക്കുക. അപ്പൊ കൃത്യമായിട്ട് തീറ്റ കിട്ടും. ഇപ്പൊ ഇതിനകത്തായിട്ടാണ് ഇറക്കി വിടണമെങ്കിലുണ്ടല്ലോ, വലിയ meen പിടിച്ച് തിന്നുകയും ചെയ്യും, തീറ്റ കൃത്യമായിട്ട് കിട്ടുകയില്ല. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇങ്ങനെ നമ്മളെ മീനെ എല്ലാ വർഷവും കുറച്ച് കുറച്ച് പിടിച്ചിടാറുണ്ട്. അപ്പൊ നാടൻ മീനും ഹൈബ്രിഡ് മീനൊക്കെ വളരുന്ന ഒരു അടിപൊളി കുളം. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോ പുതിയ വിശേഷമാണ് വരെ ബൈ.